ും പ്രഖ്യാപിച്ചിരിക്കും നിർബന്ധമായും മാസ്ക് ധരിക്കുക ആളുകൾ കൂട്ടം കൂടുവാനോ പുറത്തായി നടക്കാനോ ഭയമല്ല ജാഗ്രതയാണ് അവശ്യ സേവനങ്ങൾക്കും അങ്ങനെ വരില്ല വരില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലും എത്തി വേട്ടാളിയും എന്ത് കോഫിനാണോ പിന്നെ കൊറോണ മൊത്തത്തിൽ വ്യാപിച്ചു തുടങ്ങി ഇനി നമ്മൾ വളരെ അലേർട്ടായിരിക്കണം ഓണ്ട് സാർ മാസ്ക് സാനിറ്റൈസറൊക്കെ ഓഫീസ് റെഡി ആക്കി വെച്ചിട്ടുണ്ട് അതല്ലടോ ഈ ലോക്ക്ഡൌൺ കാലത്ത് മദ്യം കിട്ടാതാകുമ്പോ മനുഷ്യന് വാറ്റാനുള്ള പ്രവണത കൂടും അളവിൽ കൂടുതൽ പഴവർഗ്ഗങ്ങൾ ശർക്കരായി എന്നിവ വാങ്ങുന്നവരെ നമ്മൾ ശ്രദ്ധിക്കണം അഞ്ചു ലിറ്ററോ അതിൽ കൂടുതലോ കുക്കറുള്ള വീടുകൾ നമ്മുടെ നിരീക്ഷണത്തിലായിരിക്കണം പിന്നെ എ സി മെക്കാനിക്കളുടെ മേൽ നമ്മുടെ ഒരു കണ്ണ് പ്രത്യേകം ഉണ്ടാവണം കോപ്പർ പൈപ്പ് അവന്മാരുടെ ഉള്ളത് ആ കോപ്പർ പൈപ്പ് ഇട്ടില്ല അതിനകത്ത് വാറ്റ് ഇങ്ങോട്ട് വലിച്ചെടുക്കുന്നത് അറിയാത്ത പോലെ സാബു ആ പിന്നെ സതീഷ നമ്മുടെ സ്റ്റേഷൻ രജിസ്റ്ററിൽ എന്റർ ചെയ്തിട്ടുള്ള മദ്യം കഞ്ചാവ് ട്രക്സ് ഇതിന്റെ കൃത്യമായ അളവും തൂക്കവും കണക്കും കോച്ച് വാങ്ങിച്ചു തരാടാ എങ്ങനെയെങ്കിലും സാബു ഒന്നും രണ്ടും കുപ്പിയല്ല കുപ്പി ധവാനാ മിസ്സിംഗ് മനസ്സിലായാ അത് സ്റ്റോക്ക് കാണിച്ചില്ലെങ്കിൽ നിന്റെ പണി ഒരു പിടിയും എന്താ പോകൂട്ടാടിയും ഒന്നും ചെയ്യാനില്ല എടുത്തോണ്ട് പോയി കുടിക്കുമ്പോ ആലോചിക്കണേ ഇതൊക്കെ കണക്കുള്ള മത്തിയാന്ന് ഒരു കാര്യം ചെയ്യും എത്രയും പെട്ടെന്ന് മുപ്പത് കുപ്പി ധവൻ ഒപ്പിക്കാൻ നോക്കാം അതുവരെ സാറിനെ എന്തെങ്കിലും കുപ്പി പിടിച്ചേർത്തി എനിക്കണെങ്കിൽ അത് ആലോചിച്ചിട്ട് എത്തും പിടികിട്ടാണ് അയ്യോ ഗ്ലാഡ് മറ്റേ ഞാൻ പിന്നെ വിളിക്കാം ഓക്കെ ഹായ് ആനകളി ഓടീ നേരത്തെ കുതിരകളിപ്പോ രം കൂടെ ഇനിയും കൂടുതൽ അപ്പഴേക്കും ചേട്ടാ വരും അടുത്ത കാലത്ത് ഉറങ്ങണ മുമ്പ് കുപ്പി ഒപ്പിച്ചോട്ടാ പോയി എവിടെ കിട്ടി ഓട് നോക്കരേ നീടാ ലാബിനട പറവനെല്ലസതുമെ തുമെ ചേലിട്ട് ഞാൻ പറഞ്ഞേ സമഷോയ കിട്ടു കുറച്ച് കറിഞ്ഞല്ലേ മുത്തേ സാനം വന്ന വഴി കണ്ടോ ഓടി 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 പെഗോ നോയിക കപ്പാっ てね ആ എനെ ബോയേ ഉദ്ഘാടനം ചെയ്താൽ ആ ഡ്രോൺ പറത്തൽ തുടങ്ങായിരുന്നു എവിടെ അവിടെ അയ്യോ

ഇത് ഞാൻ ഈ കുറ്റിയാ കുട്ടിയോ കൊറോണ സാനിറ്റൈസർ മോനെ പാടത്തേക്ക് പറപ്പിച്ചേക്ക് ആ പാടത്തും മറിഞ്ഞിരുന്ന് കുടിക്കുന്നവരെയും കളിക്കുന്നവരെയും എനിക്ക് വേണം ശരി ഗുഡ് ബോയ് എല്ലാ കവലയിലും കീർക്കന്മാരാ ഇതിന് മാത്രം കീർക്കന്മാർ നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഇന്നാ മനസ്സിലായി ശരിയാ ഇന്നലെ മുതൽ പാടത്തും പറഞ്ഞിട്ടൊക്കെ ഡ്രോൺ അടിച്ചോണ്ടിരിക്കുന്നത് ഇങ്ങോട്ടൊന്നും

അവനെരുത് അവനോട് ഇരുത് അവനെനിക്ക് വേണം വേറെ ആരും കിട്ടിയില്ലെങ്കിലും അവനെ ഇരുത് എന്ത് മോശമായ അവനെ പിടിക്കാം ഡ്രോണെന്ന് അറിഞ്ഞിട്ടും കുപ്പിയെടുക്കാൻ വന്ന അവനെനിക്ക് വേണം പിന്നാലെ പൊട്ട പിന്നാലും അവൻ തോറ്റ സാറേ എനിക്കവന്റെ മുഖം വേണം മുഖം വേണം कैमरा फिर की कैमरा फिर की ത്തിന്റെ കൈവറക്കാൻ നോക്കിയാൽ എന്റെ മാത്രമല്ല കൂട്ടിന്റെ കയ്യിൽ നട്ടെ എന്റെ പരിഷ്ടത്തിൽ അടിച്ചു ഷട്ട് കേട മറിഞ്ഞു അയ്യോ തുമ്പോ ആ ഷെഡ്യെ നിങ്ങൾ എന്തോ സുമേഷേ കളിക്കല്ലേ വെള്ളം അപ്പൊ ഞങ്ങളുടെ കുപ്പിയെടുത്ത് അവര് ചെയ്തോളൂ

പറത്തി വിട്ട സാധനം ഏതോ ഒരുത്തൻ കുപ്പി വെച്ചെറിഞ്ഞിട്ടില്ലേ ആ പയ്യനവിടെ കരയുണ്ട് സാറൊന്ന് വന്ന അവനോട് ഞാൻ എന്താടാ പറയ എന്തെങ്കിലും ഒന്ന് ആയിരുന്നു സാറേ നമുക്കത് കണ്ടുപിടിക്കാം ഡ്രോൺ കണ്ടുപിടിക്കാൻ മനസ്സിലായി ഈ വെച്ച് പിടിച്ചിട്ടാ സാറേക്ക് അടുക്കള പണിയെടുത്ത് വായിച്ച ഞാനിനി എന്തു ചെയ്യും സാറേ എനിക്ക് വേറെ ഒരു പണിക്ക് പോകാൻ അറിഞ്ഞൂട സാറേം അറിയില്ലേ മനുമോന്റെ ഡ്രോൺ ഈ ഷിബ് സാറ്

സംസാട്ടെ കുട്ടിക്ക് ദുബായ് ഇഷ്ടാണോ കുട്ടിക്ക് ദുബായ് ഇഷ്ടാണ് എന്നിഷ്ടാണെന്ന് കുട്ടിയുടെ കണ്ണെനിക്കറിയാലോ അല്ലേ തപാശ ഒറ്റ അടിവെച്ചോ എനിക്ക് സൈ ഞാനെല്ലാരും പറ നമ്മടെ കല്യാണം വന്ന് ഐ പറയാടേ എന്നെ തേക്കാനോ നിന്റെ പ്ലാൻ എന്താടി നീ കാര്യം എന്താണെന്ന് വെച്ചാ പറഞ്ഞൊരു ഇന്നൊരു എന്നെ കാണാമെന്നുണ്ടായിരുന്നു എന്നിട്ട് പ്ലാനാ

നമസ്കാരം സാറേ എന്തിനാ സാറേ എന്റെ കൊച്ചിന്റെ കാറ്റാടി കൊണ്ട് കളഞ്ഞത് അവൻ ആ കാറ്റാടി പറത്തിയിട്ടല്ലേ ജീവിക്കണത് സാർ ആ കാറ്റാടി പറത്തിച്ചു കൊടുത്തില്ല എന്നും പറഞ്ഞ് ചെക്കൻ വീട്ടിൽ കിടന്ന് കരച്ചോട് കരച്ചില്ല അതങ്ങ് തിരിച്ചു കൊടുത്തേക്ക് സാറേ അയ്യോ അമ്മേ ഞാൻ പറത്തിവിട്ടിട്ട് തിരിച്ചു കൊടുക്കാത്തതല്ല വിട്ട സാധനം ഒരു സാമൂഹ്യ വിരുദ്ധൻ എറിഞ്ഞിട്ട് കൊണ്ടുപോയി മനസ്സിലായില്ല സാറേ അമ്മ നമ്മൾ കൊറോണയെ ഉന്മൂലനം ചെയ്ത് ലോകത്തെ നവീകരിക്കാനും അതുവഴി സാമൂഹ്യ അകലം പാലിക്കാൻ പറത്തിവിട്ടത് ആ പറത്തിവിട്ട ഡ്രോൺ ഏതോ ഒരു സാമൂഹ്യദ്രോഹി കുപ്പി വെച്ചറിഞ്ഞിട്ടു അവനെ പൊക്കാനുള്ള ഒരു സാവകാശം അത് മാത്രമാണ് ഞാൻ ചോദിക്കുന്നത് ഈ സാവകാശം അത് ഓരെന്റെ ചെക്കനെ എന്താ ചെയ്യാ അവനെ സർ പോലീസിൽ ഏട്ക്കോ പറ സാറേ പറഞ്ഞിട്ട് പോസാരേ അവന്യോ ഇമാദിൽ തെറി പറഞ്ഞു എന്റെ അമ്മച്ചേ നോക്കില്ല മുട്ടകളിയിട്ട് ഞാൻ നീ വണ്ടി കയറ് നിന്നെ ഡ്രോൺ നിന്ന് തന്നെ കണ്ടുപിടിച്ചട കാര്യള്ളോ പിടരേ വണ്ടി എടുക്ക് അവനെ ഓൻമേടെ ഒരു തോന്നടടി ഒരു പോലീസ് തൈരേ പോയി